ഭീഷ്മപർവവും കാശ്മീർ ഫയൽസും പിന്നെ നാണം കെട്ട ചില മലക്കം മറിച്ചിലുകളും. സിനിമയെ സിനിമയായി കണ്ടൂടെ? അവർക്ക് പറയാനുള്ളത് അവർ പറയട്ടെ. അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും എല്ലാവർക്കുമുണ്ടല്ലോ. മതവിശ്വാസത്തെ വിമർശിക്കാൻ പാടില്ലെന്നോ? ഓർമ്മയിലെ ഈ വാചകങ്ങൾ. കഴിഞ്ഞയാഴ്ച ഭീഷ്മപർവം എന്ന ചിത്രത്തിലെ ക്രിസ്ത്യൻ കഥാപാത്രങ്ങൾ ക്രൈസ്തവ സമുദായത്തെ മനഃപൂർവ്വം അവഹേളിക്കാൻ ചിലർ കരുതിക്കൂട്ടി സൃഷ്ടിച്ചതാണ് എന്ന് പലരും പറഞ്ഞതിനെ ഖണ്ഡിക്കാൻ ഒരു കൂട്ടർ സോഷ്യൽ മീഡിയയിൽ എഴുതിക്കൂട്ടിയ ചില വാദങ്ങളാണിത്. പക്ഷേ ഒരാഴ്ചയ്ക്കുള്ളിൽ അവരിതാ മലക്കം മറിഞ്ഞിരിക്കുന്നു. കാശ്മീർ ഫയൽസ് എന്ന ചിത്രം പ്രദർശിപ്പിച്ചാൽ ഭാരതത്തിലെ മതസൗഹാർദ്ദം തകരുമത്രേ. മാത്രമല്ല, ആ സിനിമ ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന മതേതര സങ്കല്പത്തിന് എതിരാണ് പോലും. ഭീഷ്മപർവം ചിത്രത്തിനു വേണ്ടി എഴുതിയുണ്ടാക്കിയ സാങ്കല്പിക കഥയിൽ ഒരു സമുദായത്തിലെ എല്ലാവരെയും അധമരും കൊള്ളരുതാത്തവരുമായി ചിത്രീകരിച്ചാൽ ഇക്കൂട്ടർ പറഞ്ഞു അതിലെന്താ തെറ്റ്? അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അതേസമയം കേവലം മുപ്പത് വർഷം മുമ്പ് മാത്രം ഇന്ത്യയിൽ സംഭവിച്ച ഒരു ചരിത്ര സംഭവത്തെ അടിസ്ഥാനമാക്കിയെടുത്ത സിനിമ മതേതരത്വത്തിന് എതിരാണ് എന്നാണ് ഈ അവസരവാദികൾ വാദിക്കുന്നത്. മാത്രമല്ല, ആ ചിത്രം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധി ലംഘിക്കുന്നു എന്നാണ് ഈ കൂട്ടർ വിലപിക്കുന്നത്. ചരിത്രത്തെ വളച്ചൊടിച്ച് മതതീവ്രവാദിയായ വാര്യംകുന്നനെ വെളുപ്പിക്കുന്ന സിനിമയ്ക്ക് വേണ്ടി സംസാരിച്ചവർ തന്നെ കാശ്മീർ ഫയൽസ് എന്ന ചരിത്ര സിനിമയുടെ കാര്യം വരുമ്പോൾ രാജ്യത്ത് ആ സിനിമ മൂലം തകരാനിടയുള്ള മതേതരത്വത്തെക്കുറിച്ചും സമൂഹത്തിൽ ആ സിനിമ കാരണം പടരാൻ സാധ്യതയുള്ള വിദ്വേഷത്തെക്കുറിച്ചും പറയുന്നു. എന്തായിരിക്കാം അതിൻ്റെ കാരണങ്ങളെന്ന് ചിന്തിക്കുന്നത് ഇക്കൂട്ടരെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നല്ലതാണ്. കാശ്മീർ ഫയൽസ് എന്ന സിനിമയിൽ പറയുന്നത് സംഭവിക്കാത്ത കാര്യങ്ങളാണെന്ന് ഒരു ചരിത്ര പണ്ഡിതനെ മുൻനിർത്തി ഇവർക്കാർക്കും പറയാൻ കഴിയില്ല എന്നതാണ് അവരിന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കാശ്മീരി പണ്ഡിറ്റുകളെ വംശഹത്യ ചെയ്തവരെ വെളുപ്പിക്കാൻ ഒരു ചരിത്ര പുസ്തകത്തെയും കൂട്ടുപിടിക്കാനും അവർക്ക് കഴിയില്ല. കാരണം കാശ്മീരിലെ ഈ ഭീകരത നടന്നിട്ട് വെറും മുപ്പത് വർഷമേ ആയിട്ടുള്ളൂ. ആ ഭീകരതയുടെ നേർക്കാഴ്ചകൾ കണ്ട ഒരുപാട് പേർ ഇന്നും നമുക്കിടയിൽ ജീവനോടെ ജീവിക്കുന്നു. പിന്നെ എങ്ങനെ ആ സംഭവങ്ങളെ അവർക്ക് പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിഷേധിക്കാൻ കഴിയും? ഇന്നും ആ സംഭവങ്ങളുടെ ഇരകൾ നീതി കിട്ടാതെ ജീവിക്കുന്ന രക്തസാക്ഷികളായി അവരുടെ സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളായി കഴിയുന്നുണ്ട് എന്ന സത്യത്തെ നിഷേധിക്കാൻ തങ്ങളുടെ സ്ഥിരം ഇരവാദത്തിന് ശക്തി പോരാ എന്നും ഇക്കൂട്ടർക്ക് അറിയാം. നൂറ് വർഷം മുന്നേ നടന്ന സംഭവങ്ങളിൽ വെള്ളം ചേർത്ത് വാര്യംകുന്നനെ വെളുപ്പിച്ച് സിനിമയും പുസ്തകവും ഇറക്കുന്ന പോലെ അത്ര എളുപ്പമല്ല മുപ്പത് വർഷം മുമ്പ് കാശ്മീരി പണ്ഡിറ്റുകൾ നേരിട്ട ഏകപക്ഷീയമായ വംശഹത്യ ഇല്ലാത്തതാണെന്ന് എഴുതാനും പറയാനും എന്നതും ഈ കൂട്ടരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. അതെ, കാശ്മീരി ഫയൽസ് എന്ന സിനിമ കപട മതേതരവാദികളുടെ കപട മൗനത്തെ ഭേദിക്കാൻ കെൽപ്പുള്ള ശക്തമായ ഒരു ബോംബ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യമൊക്കെ വംശഹത്യ നടത്തിയവർക്കായി ഈ സിനിമയെ അവഗണിച്ച മുഖ്യധാരാ മാധ്യമങ്ങൾക്കും ഇരവാദത്തിന്റെ സ്പോൺസർമാരായ പുരോഗമന പ്രസ്ഥാനക്കാർക്കും ഇപ്പോൾ അതിന് കഴിയാതെ വരുന്നുണ്ട്. മലയാളത്തിലെ ചില മൂടുതാങ്ങി മാധ്യമങ്ങൾ ആ ചിത്രത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ പിന്നിലെ കാരണവും മറ്റൊന്നല്ല, കേരളത്തിലെ ജനങ്ങളുടെ ചിന്താധാരയെ മാറ്റിമറിക്കാൻ അത്ര ശക്തിയുള്ള അണുബോംബാണ് ഈ ചിത്രമെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് ഈ ഇരവാദക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സകല സമ്മർദ്ദങ്ങളും ഉപയോഗിച്ച് അവർ ഈ ചിത്രത്തിന് കേരളത്തിൽ അപ്രഖ്യാപിത വിലക്ക് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. ചിത്രം കണ്ട പല പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: ഇന്നലെ കാശ്മീരിൽ നടന്നത് നാളെ കേരളത്തിൽ നടക്കാനുള്ളത് സത്യസന്ധമായി ചിത്രീകരിച്ച സിനിമ. കാശ്മീരിലെ ഹിന്ദു വംശഹത്യയെ ന്യായീകരിക്കാനുള്ള ആഖ്യാനം ചമയ്ക്കുന്ന പുരോഗമന പ്രസ്ഥാനങ്ങളിലെ ലിബറലുകൾക്ക് കനത്ത പ്രഹരമേൽപ്പിച്ച ചിത്രം. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സൈദ്ധാന്തിക പിന്തുണ നൽകുന്ന ജെ എൻ യുവിലെ പുരോഗമന അധ്യാപകരെയും ഈ ചിത്രം തുറന്നു കാണിക്കുന്നു. തീവ്രവാദികളെ ഭയന്ന് സത്യം പറയാനാകാതെ അസത്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയേണ്ടി വന്ന കാശ്മീരിലെ മാധ്യമ പ്രവർത്തകരുടെ നിസ്സഹായാവസ്ഥയും ഈ സിനിമയിലുണ്ട്. കാശ്മീരിലെ ഹിന്ദുവിന് ഇന്നലകളിൽ സംഭവിച്ചത് സമീപഭാവിയിൽ കേരളത്തിലെ ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും സംഭവിക്കാൻ ഇടയുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സിനിമ. അതിനുവേണ്ട പശ്ചാത്തലമെല്ലാം ചിലർ കേരളത്തിൽ ഒരുക്കിക്കഴിഞ്ഞു എന്നതും അമ്പരപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം. അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും കാശ്മീരിലും പോയി മനുഷ്യരെ കൊല്ലാനും ചാവാനും മലയാളികളായ ചിലർ തയ്യാറാവുന്നുണ്ടെങ്കിൽ ഏത് നിമിഷവും ആ മാർഗം കേരളത്തിന് വേണ്ടി സ്വീകരിക്കാനും ഇക്കൂട്ടർക്ക് ഒരു മടിയും ഉണ്ടാകില്ല. അവർ കാത്തു നിൽക്കുന്നത് നല്ല അവസരത്തിന് വേണ്ടി മാത്രമാണ്. കാശ്മീർ ഫയൽസ് എന്ന ചിത്രം കണ്ടിറങ്ങുമ്പോൾ ചങ്കിനകത്ത് ഒരു നീറ്റൽ എല്ലാവർക്കും അനുഭവപ്പെടും. കാരണം കാശ്മീർ ഫയൽസ് കേവലം ഒരു കഥയല്ല, ജീവിതമാണ്. പച്ചയായ ചരിത്ര സത്യങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പുനരാവിഷ്കരിച്ച് നിർമ്മിച്ച ചിത്രം. കണ്ടിരിക്കണം ഈ സിനിമ ഓരോ ഇന്ത്യക്കാരനും, പ്രത്യേകിച്ച് ഓരോ മലയാളിയും.